സാറിന്നത്തെ ചൂടുള്ള വാർത്ത ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലായിരിക്കും അല്ലയോ?
ഇയാൾ ഇയാളെ പണി നോക്കണം.
ഞാൻ എന്റെ പണിയാ നോക്കുന്നത്. റിപ്പോർട്ടർ സാറേ, സാറിച്ചിരി പറ്റുകാശ് ഇവിടെ തരാനുണ്ട്.
എടോ, അതെനിക്കറിയാം. തനിക്ക് നാട്ടുകാർ മുമ്പ് വെച്ച് എഴുന്നള്ളിക്കേണ്ട കാര്യമില്ല. കിട്ടുമ്പോ തരും.
ഊവേ.
എന്താണോ തനിക്കൊരു പുച്ഛം?
സാറ് ചായ കുടി, അല്ലെ ചൂടാറി പോകും.
അവസരം കിട്ടിയായിരുന്ന ഇയാളെ ചായക്കട ഞാൻ ഏറി കിട്ടിയ.
അയ്യോ, ദാരിദ്ര്യമാണെങ്കിലും കേരളത്തിൽ വാർത്തകൾക്കൊന്നും ഒരു പഞ്ഞവും ഇല്ലല്ലോടെ.
അതിന് കേരളത്തിൽ എവിടാടോ ദാരിദ്ര്യം?
ദാരിദ്ര്യമുണ്ട്, പക്ഷെ നവംബർ 1-ാം തീയതി മുതൽ അതിദാരിദ്ര്യമില്ല. ഏത്?
ആ, ഇപ്പൊ കറക്റ്റാ.
ആ, അതാണ്. കേരളത്തിൽ ഇപ്പം സ്വർണ്ണ തിളക്കമല്ലേ മോനെ?
അതെന്നാ കേരളം വല്ല ഒളിമ്പിക്സിലെല്ലാം മത്സരിച്ചു?
ഈ സാഹചര്യത്തിൽ ഒളിമ്പിക്സിൽ പോയി മത്സരിച്ചാൽ മതി, കിട്ടും രണ്ട് കിഴങ്ങ്.
പിന്നെന്താ?
എടാ, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത്.
ഓ, സ്വർണ്ണപ്പാളി.
ആ, മൊത്തത്തിൽ പാളിയിരിക്കുക.
എന്നാൽ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു?
എടാ, കാവൽ നിൽക്കുന്നവർ തന്നെ കക്കാൻ തീരുമാനിച്ചോണ്ടല്ലോ, ഇതല്ല ഇതിലും വലുത് സംഭവിക്കും.
അല്ലടാ, ഈ മുസ്ലിം പള്ളിയിലും ക്രിസ്ത്യൻ പള്ളി ഇതുപോലുള്ള കൊള്ളയൊന്നും നടക്കുന്നില്ല, അതെന്താ കാരണം?
എടാ, ഈ പറഞ്ഞ രണ്ട് സമുദായങ്ങളിലും ദേവസ്വം ബോർഡ് പോലൊരു മൂഞ്ചിയ ബോർഡുണ്ടോ? ഉണ്ടോ?
അത് ശരിയാ.
ആ, അതാണ് കാരണം.
ദൈവങ്ങളില്ലെന്ന് പറയുകയും ചെയ്യും, ഇല്ലാത്ത ദൈവങ്ങളുടെ സ്വർണവും പണവും അടിച്ചു മാറ്റുകയും ചെയ്യും.
അല്ലെങ്കിൽ ഈ ദൈവങ്ങൾക്കൊക്കെ എന്തിനാണ് സ്വർണവും പണവും?
അത് ശരിയാ. കേരളത്തിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം കൂടുന്നു.
അതിപ്പോ കേരളത്തിൽ പണിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും മാധ്യമങ്ങൾക്കെന്നും പണിയുണ്ടല്ലോ അല്ലേ?
എന്തെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർക്ക് നാലഞ്ച് ദിവസത്തേക്ക് ചർച്ചകൾ വകയായി.
എടാ, എന്റെ അഭിപ്രായത്തിലേ ഈ തെളിയിക്കപ്പെടാത്ത കേസുകളൊക്കെ ഇല്ലേ, ഇവന്മാരെ ഏൽപ്പിക്കണം.
എന്താണ്?
അമ്മാതിരി ഇൻവെസ്റ്റിഗേഷൻ അല്ലേ അവന്മാര് ചാനലിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ചാനലുകാരുടെ ചർച്ച കണ്ടാത്ത ഒന്നുണ്ടല്ലോ, ഈ TV തല്ലിപ്പൊളിക്കാൻ തോന്നുന്നു.
TV തല്ലിപ്പൊളിച്ച് ആർക്ക് പോയി? നമുക്ക് പോയി, അല്ലാതെ എന്താവാനാ? ഡോ, ഞങ്ങൾ ഇത്ര നേരം ഇവിടെ നിന്ന് കുറച്ചിട്ട് തന്റെ വായിലെന്താ പഴമാണോ?
ഞാൻ ആലോചിക്കുമായിരുന്നടാ.
എന്ത്?
ഈ ശബരിമല ഇത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ട് സ്വർണം കളവ് പോയില്ലേ?
പോയല്ലോ, അതുകൊണ്ടാണല്ലോ അന്വേഷണം നടക്കുന്നത്.
പോയിട്ടുണ്ടെങ്കിൽ ഈ ശ്രീപത്മനാഭന്റെ നിലവറകൾ അവിടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ?
പോയിട്ടുണ്ടെങ്കിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു.
എന്റെ അഭിപ്രായത്തിൽ ഇതിനോടകം മൂന്നെണ്ണമെങ്കിലും കാണാതായിട്ടുണ്ടാവും.
മൂന്നെണ്ണോ?
അതെ.